ഇന്നത്തെ വീഡിയോയിൽ ബട്ടർ ഗാർലിക് പ്രോൺസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പേര് കേൾക്കുമ്പോൾ ഭയങ്കര സംഭവമാണെന്നൊക്കെ തോന്നും, പക്ഷേ ചെറിയൊരു റെസിപ്പിയാണ്, വളരെ കുഞ്ഞു റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ അര കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ നാരൊക്കെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ വാലും അതുപോലെ തന്നെ തലഭാഗമൊക്കെ ഇതുപോലൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ക്ലീൻ ചെയ്തിട്ടുണ്ട്. കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ഇതുപോലെ ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ചോപ്പറിലിട്ടിട്ട് വളരെ നൈസായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കാൽ കിലോത്തോളം വെളുത്തുള്ളി ഒരുമിച്ച് ക്ലീൻ ചെയ്തിട്ട് അത് ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അളവ് നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതുപോലെ അരിഞ്ഞിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബട്ടറാണ്. ഇനി ഈ ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും അതുപോലെ തന്നെ ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിൽ വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ അങ്ങനത്തെ യാതൊരുവിധ പൊടികളും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ആകെ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ കുരുമുളകിൻ്റെ പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ പാനൊക്കെ നല്ലോണം ചൂടായി വരുന്ന ആ സമയത്ത് ഞാൻ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു രണ്ട് പീസ് ബട്ടർ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ ബട്ടർ കുറച്ച് കുറവായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇത് ബട്ടറിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇനി ബട്ടർ മെൽറ്റായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു ആറ് സ്പൂണ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബട്ടറിൽ കിടന്നിട്ട് ഈ വെളുത്തുള്ളി നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു ഫ്ലേവറാണ് നമുക്കിതിൽ കൂടുതലായിട്ടും കിട്ടുക. നല്ലൊരു സ്മെല്ലും കിട്ടും. അതിൻ്റെ കൂടെ തന്നെ വായിലോട്ട് വെക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടെ കിട്ടും. ഇനി ഇതിലിട്ടിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇപ്പോൾ വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെമ്മീനായതുകൊണ്ട് തന്നെ ഒന്ന് ചൂട് കയറി വരുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഒരുപാട് സമയമൊന്നും വേണ്ട. വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചെമ്മീനും നമുക്ക് കുക്കായി കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് നമ്മളിതുപോലെ ആവിയൊന്ന് കയറി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചൂട് കയറുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ചെമ്മീത്തിന്റെ കളറൊക്കെ മാറി വരുന്നത് കാണാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ചെമ്മീത്തിന്റെ മറുഭാഗവും കൂടെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്.
ഇപ്പോൾ ചെമ്മീനൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പിന്നെ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ പച്ചമുളക് ഇതുപോലെ ഒന്ന് നീളത്തിൽ അരിഞ്ഞിടുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, ഞാനത് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് മാത്രമല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചേർത്ത് കൊടുത്തതാണ്. ഇപ്പോൾ ചെറുനാരങ്ങയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ എരിവൊക്കെ പാകത്തിനാണോ എന്ന് നോക്കുക. എന്നിട്ട് പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ചുകൂടെ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബട്ടർ ഗാർലിക് പ്രോൺസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഒരു പത്ത് മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.